ചെലവഴിക്കാൻ മതിയായ വരുമാനമില്ലാത്ത നൂറ് കോടി ഇന്ത്യക്കാർ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്ത്യ നേരിടുന്ന കടുത്ത യാഥാർത്ഥ്യം ഇതാണ്. ഇന്ത്യയിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗത്തിന് ഏകദേശം നൂറ് കോടി ആളുകൾ സാമ്പത്തിക ഞെരുക്കത്തിലാണെന്ന യാഥാർത്ഥ്യം. ബ്ലൂം വെഞ്ചർ എന്ന സ്ഥാപനം നടത്തിയ സർവേയിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ നേരിടുന്ന രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി വെളിവായത്. കുടുംബത്തിന്റെ അനിവാര്യ ചെലവുകളും നികുതി ഉൾപ്പെടെയുള്ള ബാധ്യതകളും കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങാനുള്ള ശേഷി ഇവർക്കില്ലെന്നും ബ്ലൂം വെഞ്ചർ ക്യാപിറ്റൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്രയും കോടി ജനങ്ങളുള്ള രാജ്യത്ത് ആകെ പതിമൂന്ന് മുതൽ പതിനാല് കോടി ജനങ്ങൾ മാത്രമേ കൺസ്യൂമിംഗ് ക്ലാസ് ഉള്ളൂ. അതായത് ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷവും ചിലവാക്കാൻ പണമുള്ളവർ. എമേർജിംഗ് ഉപഭോക്താക്കളായുള്ളത് മുപ്പത് കോടി ജനങ്ങളാണ്. അതായത് പതുക്കെ പണം ചെലവഴിച്ചു തുടങ്ങിയവർ. ഡിജിറ്റൽ പേയ്മെന്റ് ഉൾപ്പെടെയുള്ളവ വന്നതോടെയാണ് ഇവർക്ക് പണം ചെലവാക്കാനുള്ള ടെൻഡൻസി വർദ്ധിച്ചത്. ശേഷിക്കുന്ന ജനങ്ങളുടെ കയ്യിൽ പ്രാഥമിക കാര്യങ്ങൾക്ക് ചിലവാക്കാനുള്ള പണം മാത്രമാണുള്ളത്. ഇന്ത്യയുടെ ഉപഭോക്തൃ വിപണി വിപുലീകരിക്കുകയല്ല, മറിച്ച് ചുരുങ്ങുകയാണ് ചെയ്യുന്നതെന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. സേവിങ്സ് കുറയുകയും കടം കൂടുകയും ചെയ്യുന്നത് കൊണ്ടാണ് വിപണി ചുരുങ്ങുന്നതെന്നാണ് കണ്ടെത്തൽ. ഉപഭോക്താക്കളിൽ വലിയ എണ്ണത്തിൽ കണ്ടിരുന്ന മിഡിൽ ക്ലാസ് ജനവിഭാഗങ്ങളുടെ ഇടയിലും ഉപഭോഗം കുറയുകയാണ്. റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാന കാര്യം പണക്കാരുടെ എണ്ണം കൂടുകയല്ല, പണക്കാർ വീണ്ടും പണക്കാരാകുന്നു എന്നതാണ്. പഠനത്തിലെ കണ്ടെത്തലുകൾ പ്രകാരം രാജ്യത്തെ പത്ത് ശതമാനം ജനങ്ങളാണ് രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ അൻപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം കൈയാളുന്നത്. നേരത്തെ ഇന്ത്യക്കാർ തങ്ങളുടെ വരുമാനത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം തുകയും വായ്പ അടയ്ക്കാനാണ് ഉപയോഗിക്കുന്നത് എന്ന കണ്ടെത്തലും പുറത്തു വന്നിരുന്നു. പെർഫിയോസ് എന്ന ഫിൻടെക് കമ്പനി പ്രൈസ് വാട്ടർ കൂപ്പേഴ്സുമായി സഹകരിച്ച് നടത്തിയ ഒരു പഠനത്തിലായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. ഭൂരിഭാഗം ഇന്ത്യക്കാരുടെയും ഫിനാൻഷ്യൽ സേവിങ്സ് കുറയുന്നതും കടം വർദ്ധിക്കുന്നതും നിലവിലെ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുന്നതാണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം കൺസ്യൂമർ സ്പെൻഡിംഗ് വർദ്ധിപ്പിച്ച സുരക്ഷിതമല്ലാത്ത വായ്പകൾ സംബന്ധിച്ച നിയമങ്ങളും റിസർവ് ബാങ്ക് കർശനമാക്കിയിട്ടുണ്ട്. ഉയർന്നുവരുന്ന കസ്റ്റമർ ഗ്രൂപ്പിലെ പലരും ചെലവഴിക്കാൻ കടം വാങ്ങുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഈ മാറ്റം മൊത്തത്തിലുള്ള കൺസംഷൻ ലെവലിനെ ബാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഡിക്കേഡിൽ ഇന്ത്യയിലെ ടാക്സ് പേ ചെയ്യുന്ന ജനസംഖ്യയുടെ അൻപത് ശതമാനം പേർക്ക് വേജ് ഗ്രോത്ത് വളരെ കുറവാണെന്ന് മാർസലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സിന്റെ ഒരു റിപ്പോർട്ട് പറയുന്നു. പണപ്പെരുപ്പവുമായി പൊരുത്തപ്പെടുമ്പോൾ ഇത് ഫലത്തിൽ അവരുടെ വരുമാനം പകുതിയായി കുറഞ്ഞു എന്ന് അർത്ഥമാക്കുന്നതാണ്. പെർ ക്യാപിറ്റ കൺസംഷനിൽ ഒന്നര ദശാബ്ദം മുൻപുള്ള ചൈനയേക്കാൾ പിന്നിലാണ് നിലവിലെ ഇന്ത്യ. ഇന്ത്യയുടെ പെർ ക്യാപിറ്റ കൺസംഷൻ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ്. രണ്ടായിരത്തി പത്തിൽ തന്നെ ചൈനയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളർ ഉണ്ടായിരുന്നു. എ ഐയുടെയും ഓട്ടോമേഷന്റെയും ഉയർച്ച തൊഴിൽ വിപണിയെ, പ്രത്യേകിച്ച് വൈറ്റ് കോളർ തസ്തികകളെ കൂടുതൽ ഭീഷണിപ്പെടുത്തുന്നു. ക്ലറിക്കൽ സൂപ്പർവൈസറി തസ്തികകൾക്ക് പകരം ഓട്ടോമേഷൻ വരുന്നതോടെ ഇന്ത്യയുടെ ലേബർ സെന്റേർഡ് എക്കണോമിക്ക് കാര്യമായ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാമ്പത്തിക സർവേ ഈ വെല്ലുവിളികളെ എടുത്തു കാണിക്കുന്നുമുണ്ട്. സമഗ്രമായ വളർച്ചയ്ക്കായി സഹകരിക്കാനും എ ഐയുടെ ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് തയ്യാറെടുക്കാനും സർക്കാരിനെയും സ്വകാര്യ മേഖലയെയും പ്രേരിപ്പിക്കുന്നുമുണ്ട്.